Hi everyone, welcome back. ഇന്ന് ഞാനൊരു സ്പെഷ്യൽ വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത് കേട്ടോ. ഒരു പാർട്ടി വെയർ സ്റ്റിച്ച് ചെയ്തെടുക്കുന്ന വീഡിയോ ആണ്. ഇതെൻ്റെ മോൾക്ക് വേണ്ടി ഞാൻ ചെയ്തെടുക്കുന്നതാണ് കേട്ടോ. അപ്പോൾ അതിനായിട്ട് ഞാൻ സെലക്ട് ചെയ്തിട്ടുള്ളത് സോഫ്റ്റ് ഓർഗൻസിൻ്റെ മെറ്റീരിയലാണ്. അത് മുന്തിരി കളർ, നല്ലൊരു വൈൻ കളറിൽ വരുന്ന ഒരു മെറ്റീരിയൽ തന്നെയാണ് കേട്ടോ. ഷോള്, അതുപോലെ തന്നെ അംബർല ഫ്രോക്ക്, ഒരു പാൻറ്റ്, അങ്ങനെയാണ് നമ്മളിത് ചെയ്തെടുക്കുന്നത്. ഫുൾ അംബർല തന്നെയാണ് കൊടുക്കുന്നത് കേട്ടോ. എല്ലാം സെയിം മെറ്റീരിയലിലാണ് ചെയ്തെടുക്കുന്നത്. യോക്ക് പോർഷൻ മാത്രം ചെറിയൊരു വ്യത്യാസമുണ്ട്. അപ്പോൾ ഷോളിൽ ഇതാ രണ്ടറ്റത്തായിട്ട് നമ്മളിതുപോലെ ഹാങ്ങിങ്സ് കൊടുക്കുന്നുണ്ട് കേട്ടോ. രണ്ട് അറ്റഭാഗങ്ങളിലാണ് കൊടുക്കുന്നത്. അപ്പോൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. നിങ്ങൾക്ക് വീഡിയോസ് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളൊക്കെ കമൻറ്റായിട്ട് രേഖപ്പെടുത്താനും മറക്കരുത് കേട്ടോ. ഇതുപോലെയുള്ള സ്റ്റിച്ചിങ് വീഡിയോസും ക്രാഫ്റ്റ് വീഡിയോസൊക്കെയാണ് ഞാൻ എൻ്റെ ചാനലിൽ അപ്ലോഡ് ചെയ്യുന്നത്. അപ്പോൾ അതൊക്കെ ഇഷ്ടപ്പെടുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ എൻ്റെ ചാനലിൻ്റെ ലിങ്ക് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത് കേട്ടോ. നമ്മുടെ ചാനലിൽ 80ഓളം% ആൾക്കാരും സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് വീഡിയോസ് കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ വീഡിയോസ് കാണുമ്പോൾ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് പോണേ. ഇനി നമുക്ക് ഈ ഫ്രോക്കിൻ്റെ യോക്ക് പോർഷൻ സ്റ്റിച്ച് ചെയ്തെടുക്കണം. ഇതാണ്, അതായത് സിക്സാഗിൻ്റെ ജോർജറ്റ് മെറ്റീരിയൽ ഇതുപോലെ ഹെവി വർക്ക് വരുന്ന മെറ്റീരിയലാണ് നമ്മൾ യോക്ക് പോർഷനിലേക്ക് എടുത്തിട്ടുള്ളത് കേട്ടോ. ഫ്രണ്ടിലേക്ക് മാത്രമേ എടുത്തിട്ടുള്ളൂ, ബാക്കിലൊക്കെ സാധാ മെറ്റീരിയൽ തന്നെ. ഫ്രണ്ട് പോർഷൻ മാത്രമേ നമ്മളിത് സെലക്ട് ചെയ്തിട്ടുള്ളൂ. പിന്നെ ഇതിൻ്റെ കൈ വരുന്നത് ചെറിയ നല്ല ഫുൾ സ്ലീവാണ്. ചെറുതായിട്ട് ഇങ്ങനെ ചുരി പോലെ കിടക്കുന്ന രീതിയിലുള്ള ഫുൾ സ്ലീവ് കൊടുത്തിട്ട് നമ്മുടെ ഷോൾഡറിൻ്റെ ഭാഗത്ത് മാത്രം ഒരു 4 പ്ലേറ്റ് ഇട്ട് കൊടുത്തിട്ട് ചെറിയൊരു പഫും കൊടുത്ത രീതിയിലാണ് നമ്മളിതിൻ്റെ ഹാൻഡ് ചെയ്തെടുക്കുന്നത് കേട്ടോ. എനിക്ക് വീഡിയോൻ്റെ ഫുൾ വീഡിയോ എടുക്കാൻ പറ്റിയിട്ടില്ല. പകുതി എത്തുമ്പോഴത്തേനും ഫോണ് ഓഫായിട്ടുണ്ടായിരുന്നു, പക്ഷേ അത് ശ്രദ്ധിച്ചില്ല കേട്ടോ. ബാക്കിൽ സിബ് കൊടുക്കുന്നുണ്ട്. പിന്നെ അംബർല എന്ന് പറയുമ്പോൾ നമ്മൾ 5.5 മീറ്ററിലാണ് അംബർല ചെയ്തെടുക്കുന്നത്. അതായത് യോക്കും ഹാൻഡും ഒഴിവാക്കിയിട്ട് നമ്മുടെ സ്കേർട്ട് പോർഷൻ മാത്രം 5.5 മീറ്ററിലാണ് നമ്മൾ അംബർല കട്ട് ചെയ്തെടുക്കുന്നത്. അതായത് ഫുൾ ഫ്ലെയർ ആയിട്ടുള്ള അംബർലയാണ് ചെയ്തെടുക്കുന്നത്. നമുക്ക് ഫൈനൽ ലുക്കിൽ കാണാൻ പറ്റും. അപ്പോൾ ഷെയർ ചെയ്ത് കൊടുക്കാൻ മറക്കരുത് കേട്ടോ. അധികം നമ്മൾ തന്നെ ഒരു ഡ്രസ്സൊക്കെ ഡിസൈൻ ചെയ്തെടുത്ത് അതിൻ്റെ ഫൈനൽ ലുക്ക് കാണുമ്പോൾ നമുക്ക് തന്നെ ഭയങ്കര ഹാപ്പി അല്ലേ. അപ്പോൾ ഇടയ്ക്കൊക്കെ ഓരോ ഡ്രസ്സൊക്കെ നമ്മളെല്ലാവരും ഒന്ന് തയ്ച്ചു കൊടുക്കണം കേട്ടോ. വെറുതെ അങ്ങനെയല്ലേ പഠിക്കുക, അറിയാത്തവരും പഠിച്ചെടുക്കാൻ പറ്റുക. ശ്രമിച്ചു നോക്കുമ്പോഴാണല്ലോ നമുക്കറിയാത്ത കാര്യങ്ങളും പഠിക്കാൻ പറ്റണത്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, കുട്ടികൾക്കൊക്കെ തയ്ച്ചു കൊടുക്കുക കേട്ടോ. customization അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ ആർക്കെങ്കിലും ഡ്രസ്സ് ഡിസൈൻ ചെയ്യാനുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന whatsup നമ്പറിലേക്ക് മെസ്സേജ് ചെയ്യാവുന്നതാണ് കേട്ടോ. ഇനി നമുക്കിതിൻ്റെ ഫൈനൽ ലുക്ക് എങ്ങനെയുണ്ടെന്നൊന്ന് ജസ്റ്റ് ചെക്ക് ചെയ്യാം. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാണെങ്കിൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത് കേട്ടോ.
ഇതാണ് നമ്മുടെ ഡ്രസ്സിൻ്റെ ഫൈനൽ ലുക്ക് വരുന്നത്. കണ്ടോ, നല്ലൊരു കളർ തന്നെയാണ് കേട്ടോ. ഇതുപോലെ ഹാൻഡിലൊരു കുഞ്ഞ് പഫും കൊടുത്തിട്ടുണ്ട്. നന്നായി ഫ്ലെയറുള്ള സ്കേർട്ട് പോർഷൻ തന്നെയാണ് കേട്ടോ. കണ്ട, ഷോൾ ഇതാ ഇതുപോലെയാണ് വന്നിട്ടുള്ളത്. ഡ്രസ്സ് ഇട്ട് നിൽക്കുന്ന ഒരു ഫോട്ടോ ഞാനിതിൽ ആഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിലറിയാൻ പറ്റിയ എത്രത്തോളം ഫ്ലെയർ ഉണ്ടെന്ന്. അപ്പോൾ ഇഷ്ടപ്പെട്ട സപ്പോർട്ട് ചെയ്യുക. അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. Thank you, bye.